أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഒരു ദിക്ർ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട അള്ളാഹുവിനെ ഇസ്മിൽപ്പെട്ട ഒരു ദിക്റാണ് പറയുന്നത്. ഇത് സാധാരണ ജനങ്ങളിലെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രയാസമേറിയ ഒരു കാര്യത്തിന് പരിഹാരമാർഗം കിട്ടുന്ന ഒരു പരിശുദ്ധമായ ഒരു ഉന്നതമായ ഒരു ദിക്റാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ, കുരുക്കിൽപ്പെട്ടു പോകും ചില സാഹചര്യങ്ങളിൽ ചില ആളുകൾ ഒരാളെ സഹായിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ പോകുന്നത്. ആ സഹായം അത് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ ഇടങ്ങേറുകളും ഒരു ആപത്തുകളും അദ്ദേഹത്തിന് എന്നേക്കുമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായി മാറുന്ന സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുമ്പോൾ വിദേശത്ത് പോയി എത്രയോ ആളുകൾ ചില കുരുക്കിലങ്ങ് പെട്ടുപോകുന്നു, ചില അപകടത്തിൽപ്പെട്ട് നാട്ടിൽ വരാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ കിടക്കുന്നവരുണ്ട്, ആ ശിക്ഷകൾ അനുഭവിക്കുന്നവരുണ്ട്, അങ്ങനെ കിടന്ന് വീർപ്പുമുട്ടുന്ന ഒരു ഭാഗം ആൾക്കാരുമുണ്ട്. അതുകൂടാതെ കണ്ട് നാട്ടിൽ തന്നെ ബിസിനസ്സുകളും മറ്റുമൊക്കെ ചെയ്ത് സാമ്പത്തികപരമായിട്ടുള്ള കടങ്ങൾ വളരെ കൂടുതൽ ഉന്നതമായ നിലയിൽ ഉന്നതമായ നിലയിൽ ഈ കടമങ്ങ് വർദ്ധിച്ച് പലർക്കും കടക്കാരനായി അങ്ങനെ പല പല രേഖകളും നമ്മൾ കൊടുത്ത് അതൊരു വലിയൊരു കുരുക്കായിട്ട് മാറി, വലിയൊരു ദോഷമായിട്ട് മാറി നമ്മൾ വിഷമത്തിൻ്റെ വിഷമത്തിലേക്ക് ഇങ്ങനെ കഴിയുന്ന ഒരു സാഹചര്യം. അങ്ങനെയൊക്കെയുള്ളതായ സാഹചര്യത്തിൽ ഇങ്ങനെ പെടുമ്പോൾ അള്ളാഹുവേ, നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? നമ്മുടെ കുടുംബം ആകെ അങ്ങ് നശിച്ചു പോകത്ത ഗതിയിൽ കൂടി അങ്ങ് അതപ്പതിച്ച് അതപ്പതിച്ച് താഴേക്ക് ഇങ്ങനെ പോകുന്ന ഒരു സന്ദർഭവും ഒരു സാഹചര്യവും അങ്ങനെ പല ആൾക്കാർക്കും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അതാ പറയുന്നു, നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുക. ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്കിതിന് പരിഹാരമാർഗം തരുന്നതാണ്. അങ്ങനെ പലർക്കും പരിഹാരമാർഗം കൊടുത്തിട്ടുണ്ട്. എന്തു വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ശുദ്ധിയോടുകൂടി ഹൃദയം ശുദ്ധമാക്കി വെച്ചിട്ട് അള്ളാഹുവിനെ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇരുന്നു കൊണ്ട് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ടല്ലോ, ആ നമസ്കാരവും അങ്ങ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇരുന്നു കൊണ്ട് അള്ളാഹുവേ, അള്ളാഹുവിലേക്ക് മനസ്സുറപ്പിച്ച് വെച്ചുകൊണ്ട് 1000 ദിക്ർ നിങ്ങളങ്ങ് ചെല്ലണം. ഈ 1000 ദിക്ർ ചെല്ലുന്നത് പാടുന്നുള്ള ദിക്റല്ല, മനസ്സിൽ കണ്ടുകൊണ്ടൊരായിരം ദിക്ർ ചെല്ലണം. 1000 ദിക്ർ ചെല്ലുന്നതിന് ഏതാണ്ട് അരമണിക്കൂർ സമയം പോലും വേണ്ട. ആ ദിക്റാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ദിക്ർ നിങ്ങൾ 1000 ദിക്റങ്ങ് ചെല്ലണം. അങ്ങനെ 1000 ദിക്റങ്ങ് ചൊല്ലിയിട്ട് അത് നമസ്കാരവും കഴിഞ്ഞ് നിങ്ങൾ ഉറക്കമായി കഴിഞ്ഞാൽ നിങ്ങളെ ഉറക്കത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നിങ്ങളേതാ സ്വപ്നത്തിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്ന വിവരം എന്താണ്? നിങ്ങളെ വിവരം അറിയിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളേതാ സ്വപ്നത്തിൽ കൂടി അറിയിക്കുന്ന വിവരം എന്താണെന്ന് പറഞ്ഞാൽ, ഓ ഇതിന് പരിഹാരമാർഗമായി നീ ഇന്നതിന്നതൊക്കെ നീ അങ്ങ് ചെയ്യുക. അങ്ങനെ വലിയ ദോഷമായിട്ടും വലിയ കട്ടിയായിട്ടുള്ളതൊന്നും അല്ലാഹു തആല നമ്മളെ കാണിക്കുകയില്ല. വളരെ നിസ്സാരമായ കാര്യമായിരിക്കും. ഒന്നുകിൽ പറയും ഇന്ന ഇന്ന സൂറത്തുകൾ ഇത്ര ഓതാൻ പറയും, ഇല്ലെങ്കിൽ നിന്റെ സാമ്പത്തികമായ കഴിവിനനുസരിച്ചുള്ള ചെറിയ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ആളുകൾക്ക് കൊടുക്കാൻ പറയും. അതല്ലെങ്കിൽ മറ്റ് എളുപ്പമുള്ള മാർഗങ്ങൾ തന്നെ ആയിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിലൂടെ കാണിക്കുന്നത്. അങ്ങനെ ആ കാണിക്കുന്നതായ കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഇതിന് പരിഹാരമാർഗം കാണും. ഇതിൽ നിന്നും നിങ്ങൾക്കങ്ങ് രക്ഷപ്പെടാം. ഈ കുരുക്കങ്ങ് അഴിയുന്നതാണ്. നിങ്ങളെ മേൽ ചുമത്തിയിരിക്കുന്ന കുരുക്കുകളുണ്ടല്ലോ, നിങ്ങളെ മേലുണ്ടായിരിക്കുന്ന ആപത്തുകളുണ്ടല്ലോ, ദുരിതങ്ങളുണ്ടല്ലോ, പ്രയാസങ്ങളുണ്ടല്ലോ, വൈഷമ്യങ്ങളുണ്ടല്ലോ, ഇടങ്ങേറുകളുണ്ടല്ലോ, ആപത്തുകളുണ്ടല്ലോ, ദുർഗതിയുണ്ടല്ലോ, ദുർമരണമുണ്ടല്ലോ, എല്ലാ തിന്മകളും കൂടി വന്നടങ്ങിയിരിക്കുന്നു. ഇതുകളെ എല്ലാത്തിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുൽ പ്രധാനപ്പെട്ട ഇസ്മു ചൊല്ലിയതിൻ്റെ പേരിൽ, ആ ഇസ്മു നിങ്ങൾ കറക്റ്റായിട്ട് ചൊല്ലിയതിൻ്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നിങ്ങളിലൂടെ ഏതാ കാരുണ്യം കാണിക്കുന്നു. ആ കാരുണ്യത്തോടുകൂടി പടച്ച തമ്പുരാനെ നിങ്ങളുടെ കുരുക്കിനെ, നിങ്ങളുടെ ബുദ്ധിമുട്ടിനെ, നിങ്ങളുടെ പ്രയാസത്തിനെ എല്ലാം അല്ലാഹു തആല അങ്ങ് മാറ്റുകയും ഇതിൽ നിന്നും ഓട്ടോമാറ്റിക്കായി നിങ്ങളങ്ങ് രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ ദിക്റതായി ഇവിടെ ചെല്ലാൻ പോകുന്നുണ്ട്. ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട. ഹൃദയശുദ്ധിയോടുകൂടി അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ സമയം ഏത് സമയമെന്ന് ചോദിച്ചാൽ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം 2 റക്അത്തോ മറ്റോ സുന്നത്ത് നിസ്കരിക്കുമല്ലോ. ആ സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തമ്പുരാനെ ഈ 1000 ദിക്ർ നിങ്ങൾ ചെല്ലണേ എന്ന് വീണ്ടും ഞാൻ പറയുന്നുണ്ടോ. എന്താണ് ദിക്റെന്ന് ചോദിച്ചാൽ ആ ദിക്റതാ ഞാനിവിടെ ചെല്ലാൻ പോകുന്നു. യാ റഷീദു യാ അല്ലാഹ്, യാ റഷീദു യാ അല്ലാഹ്, യാ റഷീദു യാ അല്ലാഹ്. ഈ ദിക്റാണ് നിങ്ങൾ ചെല്ലേണ്ടത്. കൂടുതൽ ഇതിനെപ്പറ്റി ഇനി അങ്ങോട്ടൊന്നും സംസാരിക്കുന്നില്ല. ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ ചെല്ലിക്കഴിഞ്ഞാൽ ഗുണം തീർച്ചയായിട്ടും കിട്ടും. ഇതിനെല്ലാത്തിനും മോചനം നിങ്ങൾ കിട്ടും. ഇതിൽ ഒരു തർക്കവുമില്ല, സംശയിക്കേണ്ട കാര്യങ്ങളുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഹൈറിലും ബർക്കത്തിലും നമുക്കാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ നിർത്തുന്നു. ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യണമെന്നും കൂടി ഇതോടൊപ്പം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.